ഫേസ്ബുക്കിന്റെ ലുക്കൊക്കെ മൊത്തത്തിൽ മാറി മറിഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾ തൊട്ട് ഒരു കുറച്ച് ദിവസങ്ങൾ മുമ്പ് കണ്ടിരിക്കുന്ന ലുക്കൊന്നല്ല, പ്രൊഫൈല് ലുക്കൊന്നുമല്ല നിലവിൽ കാണുന്ന. പ്രൊഫൈല് മാത്രമല്ല, പേജിന്റെ ഫ്രണ്ട് ഭാഗത്തും മാറ്റങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ നിലവിലുള്ള മാറ്റങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. അതായത് നമ്മളെ അബൌട്ട് സെക്ഷനിലുള്ള ഡീറ്റെയിൽസ് കൂടുതലും നമുക്ക് ഈ മുകൾ ഭാഗത്ത് കാണാൻ തുടങ്ങിയിട്ടുണ്ട്. അതായത് നമ്മളുടെ പിന്നെ കാറ്റഗറി ഏതാണ്, അതുപോലെ തന്നെ നമ്മുടെ പ്ലേസ് ഏതാണ്, അതുപോലെ തന്നെ നമ്മൾ വർക്ക് ചെയ്യുന്ന കമ്പനി ഏതാണ്, അതുപോലെ തന്നെ നമ്മൾ പഠിച്ച സ്കൂൾ ഏതാണ്, അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ ലിങ്ക് ചെയ്തിട്ടുള്ള ഇൻസ്റ്റ അക്കൗണ്ട് ഏതാണ്, അങ്ങനെയുള്ള ഒട്ടുമിക്ക ഐറ്റംസും നമുക്ക് ഇവിടെ ഫ്രണ്ട് ഭാഗത്ത് തന്നെ വന്നിട്ടുണ്ട്. കൂടാതെ നമ്മുടെ ഫ്രണ്ട്സ് ഡീറ്റെയിൽസും ഇവിടെ വന്നിട്ടുണ്ട്. അതുകൂടാതെ തന്നെ നമ്മൾക്ക് ഈ കുറച്ച് നാൾ മുമ്പേ നമുക്കിവിടെ ലൈക്ക്, അതുപോലെ തന്നെ ഫോളോവേഴ്സ്, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നിലവിൽ ഇപ്പൊ പിന്നെ നമ്മുടെ ഫ്രണ്ട് ഭാഗത്ത് ഇങ്ങനെയുള്ള ഒരു ഇന്റർഫേസ് ആണ് വന്നിരിക്കുന്നത്. ഡാഷ്ബോർഡ്, ആഡ് സ്റ്റോറി, അത് പിന്നെ മറ്റുള്ളവർക്ക് എങ്ങനെയാന്ന് കാണാൻ നമുക്ക് ഇവിടെ നോക്കാം. ഈ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. ക്ലിക്ക് ചെയ്തിട്ട് വ്യൂ ആസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ അക്കൗണ്ട് മറ്റുള്ളവർക്ക് നിലവിൽ ഇവിടെ ഫോളോ എന്നാണുള്ളത്. മുമ്പ് ഇവിടെ ലൈക്ക് എന്നൊക്കെ ഉണ്ടായിരുന്നത്, ലൈക്ക് ഫോളോസ് എന്നുണ്ടായിരുന്നത്. ഇപ്പൊ നിലവിൽ ഫോളോ പിന്നെ സ്റ്റോർ ഫ്രണ്ട് എന്നുള്ള ഈ ഒരു ഓപ്ഷനാണ് നിലവിൽ കാണിക്കുന്നത്. അപ്പം ഇപ്പം പിന്നെ എൻ്റെ ഫോളോവേഴ്സ് ഇവിടെ കാണിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ അങ്ങോട്ട് ഫോളോ ചെയ്യുന്നവർ ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ടോട്ടൽ നമ്മൾ ഷെയർ ചെയ്തിരിക്കുന്ന പോസ്റ്റും ഇവിടെ കാണിക്കുന്നുണ്ട്. നിലവിൽ ഇവിടെ 6K post ഞാൻ ഓൾറെഡി ഷെയർ ചെയ്തിട്ടുണ്ട്, അതാണ് അവിടെ കാണിക്കുന്നത്. കൂടാതെ തന്നെ നമുക്ക് റിവേഴ്സ് പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് കാണാൻ സാധിക്കും നമ്മളുടെ ഡീറ്റെയിൽസ്, നമ്മുടെ പ്രൊഫൈലിന്റെ തൊട്ട് താഴെ തന്നെ നമ്മളെ ഡീറ്റെയിൽസ്, പേഴ്സണൽ ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ കൂടെ ലിങ്ക് ചെയ്തിട്ടുള്ള എന്തൊക്കെ സോഷ്യൽ മീഡിയ, അതൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ പിന്നെ കമ്മ്യൂണിറ്റി, അതായത് സബ്സ്ക്രൈബർ ഹബ്ബ്, നമ്മൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കമ്പനി, നമ്മുടെ ഫ്രണ്ട്സ്, ഇങ്ങനെയുള്ള ഒട്ടുമിക്ക ഐറ്റംസും നിലവിൽ നമ്മുടെ ഫ്രണ്ട് ഭാഗത്ത് തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ റൈറ്റ് സൈഡിൽ നമ്മൾ ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ അണ്ടറിൽ എത്ര പേജാണുള്ളത് അതും ഇവിടെ കാണാൻ സാധിക്കും. ഓക്കെ, പിന്നെ അതുകൂടാതെ തന്നെ പിന്നെ നമുക്ക് എന്തിൻ്റെയും എഡിറ്റിങ്, അതായത് നമുക്ക് ടൈപ്പ് ചെയ്തിട്ട് ഇവിടെ എഡിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ റൈറ്റ് സൈഡിലില്ല പിന്നെ പെൻസിൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയുള്ള ഓരോ സെക്ഷനിലും നമുക്ക് എഡിറ്റ് ചെയ്തിട്ട് ക്ലിയർ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അങ്ങനെ ഒരു നല്ലൊരു മാറ്റം തന്നെയാണ് നിലവിൽ വന്നിരിക്കുന്നത്. അതുപോലെ കൂടാതെ നമുക്ക് മെനു ബാറിൽ പോകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെയുള്ള ലെഫ്റ്റ് സൈഡിലുള്ള ഈ ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഇവിടെയുള്ള ഈ 3 ലൈനിൽ പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ നമ്മളുടെ മെനു ബാറൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. ഡീറ്റെയിൽസ് നമുക്ക് മുമ്പ് കണ്ടിരിക്കുന്ന ഓപ്ഷൻസ് ഒക്കെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതൊക്കെ മാറ്റം വന്നിട്ടില്ല, ഇതൊക്കെ മുമ്പുണ്ടായ അതേപോലെ തന്നെയാണുള്ളത്. പക്ഷെ മെയിനായിട്ട് നമ്മുടെ ഫ്രണ്ട് ഭാഗത്ത് നല്ലൊരു മാറ്റം തന്നെയാണ് ഇപ്പൊ നിലവിൽ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ചെക്ക് ചെയ്ത് നോക്കുക, ഈ ഒരു മാറ്റം നിങ്ങളുടെ അക്കൗണ്ടിലും വന്നിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ഇനി അഥവാ വന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും വരും ദിവസങ്ങളിൽ വരുന്നതായിരിക്കും. എന്നിട്ടും കുറച്ച് ദിവസങ്ങളായിട്ടും വന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് നിങ്ങളുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് ഒന്ന് റീസ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ റീ അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ടും ഇതേപോലെ തന്നെ വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു ചെറിയ ഡീറ്റെയിൽസ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോ ഇനിയും നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.